കൊന്നിച്ചീവ, നമ്മുടെ day 1 video ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിയില്ലാത്തൊരു ദിവസമാണ്, വീക്കെൻഡാണ്. അപ്പോൾ കാലത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ നല്ല വെയിൽ കേട്ടോ. പകൽ സമയത്ത് ഇവിടെ വെയിലാണ്, രാത്രി തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഒരാഴ്ചത്തെ ഫുള്ള് ഡ്രസ്സ് നമ്മൾ ഇന്നാണ് അലക്കാനിടുക. അപ്പോൾ അലക്കാനിട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് ഓടിപ്പോയിട്ട് ഒരു ഹോർലിക്സ് ഉണ്ടാക്കാം. ഇത് നമ്മൾ ഇന്നലെ ഓർഡർ ചെയ്ത 5 കിലോൻ്റെ അരിയാണ് കേട്ടോ. 5 കിലോ ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കും. ഓഹോ. കുറച്ച് പേര് നമ്മളോട് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് റൈസ് കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്കിത് കൊണ്ടുവയ്ക്കാം. കുട്ടീനെ പിടിച്ച് നടക്കേണ്ട പ്രായത്തിലാണ് ഞാൻ അരി പിടിച്ച് നടക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടുകാർ കേൾക്കണ്ട. ഞാൻ ഇന്നലെ ഇൻസ്റ്റയിലൊരു ഇതിട്ടുണ്ടായിരുന്നു, എന്ത് പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 100 ഡേയ്സ് ചലഞ്ച് വേണോന്ന് ചോദിച്ചിട്ട്. അപ്പം നിങ്ങൾ കുറേ പേര് വേണമെന്ന് പറഞ്ഞു. ഒരു 96% ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. ഞാൻ എന്തൊരു കൺഫ്യൂഷൻ വന്നാലും ഞാൻ അപ്പോൾ പോൾ ഇടാറുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണതല്ലേ, അപ്പം നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാവർക്കും വോട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫോളോ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹോർലിക്സ് ചൂടാറിനേക്കാൾ മുന്നേ ഞാൻ കുടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നെയിൽ പോളിഷിൻ്റെ ഈ സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട് കേട്ടോ. പാളിയ പണി എന്താന്ന് ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ റൈറ്റ് ഹാൻഡാണ്. ലെഫ്റ്റ് ഹാൻഡ് കുറച്ച് പള്ളിപ്പെരുന്നാളാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. എന്നാലും കുഴപ്പമില്ല, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നം ഇല്ല എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോറുണ്ട്, കിംച്ചി ഉണ്ട്, യോഗേർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ഇത് ഞാൻ വെച്ച വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അടുത്ത വീഡിയോ വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.